പിന്നല്ലേ എല്ലാരും കൂടെ എന്താണ് ഈ ഒരു ഈ ഒരു അസുഖത്തിൽ എന്താ പറയാനൊന്നും സന്തോഷം ചെറുപ്പായില്ല അച്ഛൻ വീട് ആരും ഇതിൽ ആരും അച്ഛൻ ഇതിൽ ആരുമാ നമസ്കാരം ഭയങ്കര ബിസിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഇതിനുശേഷം ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത് തന്നെ ഇപ്പടെ ഇറങ്ങിയതിനു ശേഷം ഉണ്ടായിരുന്നു തിയേറ്ററിലൊക്കെ വന്നപ്പോ ഒരു ഫീലിംഗ് ഫീലിംഗ് എങ്ങനെ സിനിമകൾ സിനിമകളിറങ്ങുന്നത് എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത് ഏത് സിനിമ ഇറങ്ങിയാലും അതിന് രണ്ട് അഭിപ്രായം ഉണ്ടാകുന്നതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത് പക്ഷെ ഒരുപാട് നാളും കൂടിയിട്ടാണ് എല്ലാവരും ഒരു സിനിമയെ പറ്റി ഒരുപോലെ സംസാരിക്കുകയും ഈ സിനിമ കാണണമെന്ന് ഇത് തിയേറ്ററിൽ മിസ്സാവരുത് എന്ന് എല്ലാവരും അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടോ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടോ ഒന്നും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സാധാരണക്കാർ സിനിമ കണ്ടിട്ട് സിനിമ കാണാൻ പറ്റുന്ന സാധാരണ പ്രേക്ഷകര് സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ളൊരു ഭാഗ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ഇപ്പൊ ഇന്നലത്തെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത് ഇന്ത്യ മുഴുവനുള്ള ബുക്കിംഗ് ബുക്ക് മൈ മൈഷോടെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ ഏകദേശം ഒറ്റ ദിവസം മാത്രം ഇന്ത്യയിൽ വിറ്റത് ഒരു ലക്ഷത്തോളം ടിക്കറ്റുകളാണ് അത് കിഷ്കിന്ത കണ്ടെന്ന് പറയുന്നത് നമ്മുടെ സിനിമയ്ക്കാണ് അത് വലിയൊരു ഭാഗ്യമാണ് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന അപൂർവമായി സംഭവിക്കുന്നില്ല ഇത് ലോട്ടറിയാണ് പിന്നില് ഏറ്റവും പ്രധാനമായിട്ട് റൈപ്പർ സിനിമ എന്നോട് പിടിച്ച പലരും പറയുന്നു മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ വളരെ അപൂർവമാണ് ചിലര് പറഞ്ഞ അങ്ങനെ വന്നിട്ടില്ല ഇത് ഒരു ഇറാനിയൻ സിനിമ അങ്ങനെ ഒരു ക്ലാസിക് വേൾഡ് ക്ലാസ്സിക് എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതിന് പടത്തിന് വേണ്ടി ഇത്തരം ഒരു സത്യം ഞാൻ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചു ഒരു പണം തുടങ്ങുന്ന രണ്ട് വർഷം മുമ്പ് സ്ക്രിപ്റ്റ് വായിച്ചു പക്ഷേ ഗംഭീര സ്ക്രിപ്റ്റ് ആണെന്ന് എനിക്കറിയാം പ്രേക്ഷകം കാണൂ വലിയ തമാശില്ല പാട്ടില്ല ഡാൻസ് ഇല്ല ഫൈറ്റ് ഇല്ല പക്ഷെ അങ്ങനെയുള്ള സിനിമ വിജയിക്കും എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമ ഇതൊരു മലയാള സിനിമയുടെ ഒരു വലിയ മാറ്റമായിരിക്കും ഇനിയും ഇതിനെ പിടിച്ച ഒരുപാട് നല്ല സിനിമകൾ വരും ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇപ്പൊ ഇത് ആസ്വദിക്കുന്ന എല്ലാ വിജയങ്ങളും വലിയൊരു നന്ദി പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാവിനോടാണ് കാര്യം ഓണം സിനിമകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാം എന്ന് ഇദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമയുടെ ജാതകം തന്നെ മാറ്റി പറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഈ സിനിമ ഒരു മികച്ച സിനിമയാണെന്നും ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണെന്നും പലരും പറയുകയും സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു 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 വളരെ ചെറിയ കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു സിനിമയായിരുന്നു പക്ഷെ ഇത് ഓണം പോലെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ ഇദ്ദേഹം കാണിച്ച ധൈര്യമാണ് അതുപോലെ തന്നെ സിനിമയിൽ അൻപത് വർഷം തികക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ സിനിമ അപ്പുപിള്ള എന്ന് പറഞ്ഞ ഈ ക്യാരക്ടർ മലയാള സിനിമയുടെ ഭാഗമായി മാറുന്നു അത് ഞങ്ങള് ഈ അൻപത് വർഷം തേക്കുന്ന കുട്ടേട്ടന് സമർപ്പിക്കുന്നു എനിക്ക് ഇരുപത്തിയാറ് സിനിമ എടുത്തെങ്കിലും അഭിനയിച്ചിട്ടില്ല ഗുഡ്വില്ലിൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ഐലോകാരൻ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത് അതിലൊക്കെ പിരികയാക്കി ഇത് മലയാള സിനിമാ സ്നേഹികളുടെ വിജയമാണ് പ്രേമികളുടെ വിജയമാണ് മലയാള സിനിമയുടെ വിജയമാണ് ഇനി അങ്ങോട്ട് മുന്നും പിന്നും വേർതിരിവുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഡാൻസും ഫൈറ്റും അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു സിനിമ വിജയിപ്പിക്കാമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അപ്പൊ നല്ല സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവട്ടെ അതിനുള്ള കാരണം ഈ കിഷ്കുന്ദകാന് എല്ലാവരും ും സിനിമകളുടെ എല്ലാം ഈ റെസ്പോൺസ് വരുമ്പോട്ടൻ്റെ അഭിനയങ്ങളുടെ എല്ലാം അച്ഛനായിട്ട് ഒരുപാട് തരം ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ അങ്ങനെ അച്ഛനെ അച്ഛനും ഒരിക്കലും ഇണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു നടനെ അച്ഛനാണെങ്കിലും അക്ഷനാണ് അക്ഷന്റെ മകനായിട്ട് പക്ഷെ ഞാൻ ഇതിനു വന്ന പെർഫോമൻസ് പെർഫോമൻസ് എടുത്തു ുംഫോ അതിനുശേഷം ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ആളുകൾ പറയുന്നു ഇതല്ലേ ഏറ്റവും വലിയ അവാർഡ് നിങ്ങൾ ഇങ്ങനെ വന്ന് നല്ലത് പറയുന്നു അതാണ് ഏറ്റവും വലിയ അവാർഡ് എന്നെ സംബന്ധിച്ച് ഞാൻ ഈ നാല് അമ്പത് വർഷമായി സിനിമയില് ഇത് ജനങ്ങൾ എന്നെ ഇത്ര നാളും നിർത്തിയത് വിളിക്കുന്നത് എന്തുകൊണ്ടാണ് അപ്പൊ ഇത്രയും വർഷം ജനങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ ഇപ്പൊ ജനങ്ങളുടെ ഇഷ്ടമാണ് ഏറ്റവും വലിയ അവാർഡ് ബാക്കി ഒക്കെ അതിന്റെ സെക്രണ്ടറി ആണ് ാണ് താങ്ക് യു ഈ സിനിമ ഇത്രയും വലിയൊരു വിജയമാക്കി നിങ്ങള് ഓരോരുത്തരും പറഞ്ഞ അഭിപ്രായങ്ങളിലൂടെയാണ് അപ്പൊ താങ്ക് യു താങ്ക് യു താങ്ക് യു